ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് നമ്മുടെ പ്രിയ താരങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല, ഇവർ ഓരോരുത്തർക്കും എന്നറിയാം. ഏറ്റവും ആദ്യം ഏറെ സ്നേഹ ട്രെയിലറിൽ പറഞ്ഞ പോലെ റാഞ്ചാൻ വേണ്ടിയിട്ട്, ഈ ഒരു വിഷുക്കാലം റാഞ്ചാൻ വേണ്ടി നമ്മുടെ ആലപ്പുഴ ജിംഖാന ടീം ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് വിളിച്ചാലോ?
ഇൻവൈറ്റ് ചെയ്യാം.
യെസ്, സാലിനി ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങളിലൂടെ നമുക്ക് ഏറെ സുപരിചിതനായ സന്ദീപ്.
ഒരു നല്ല കയ്യടി കൊടുക്ക്.
സ്വാഗതം ചെയ്യാം. അനഘ, ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ലുക്മാൻ.
ലുക്മാൻ ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിഭീകര കാമുകൻ എന്ന പടം. അത് ആ പടത്തിൽ ലുക്മാന്റെ കൂടെ ഞാനും ഒരു വേഷം ചെയ്യുന്നുണ്ട്.
അതിഭീകര കാമുകൻ അല്ലേ?
അതിഭീകര കാമുകൻ.
ശരി. ആൻഡ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു ബേബി ജീൻ. ആൻഡ് നമ്മുടെ സ്വന്തം the next generation superstar Naslen.
ഒരു നല്ല കയ്യടി പോരട്ടെ നസ്ലിന്. അപ്പൊ നസ്ലിൻ, എന്താണ് നമുക്ക് പറയാനുള്ളത് ആലപ്പുഴ ജിംഖാന?
നമസ്കാരം പേരാമ്പ്ര. ഇത്രയും ജനാവലി ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് വളരെ സന്തോഷം തരുന്നുണ്ട്. ആദ്യമായിട്ടാണ് പേരാമ്പ്രയിൽ വരുന്നത്. നിങ്ങളെല്ലാവരും, എല്ലാവർക്കും ട്രെയിലർ ഇഷ്ടമായോ? എൻ്റെ അമ്മ, ഇത്രയും പേര് പടം കണ്ടു കഴിഞ്ഞാൽ മതി, ഞങ്ങള് ഹാപ്പിയാവാൻ, ഞങ്ങളുടെ പടം ഹിറ്റാവാൻ.
നസ്ലിൻ, ഏത് ജേണലിലുള്ള പടമാണ് ആലപ്പുഴ ജിംഖാന?
ഇതൊരു sports comedy,
Sports comedy, family entertainment.
Action.
ആ, അടിപൊളി.
ആക്ഷൻ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്.
ആഹാ, പ്രേമലുവിലെ സ്വന്തം നസ്ലിൻ അല്ലേ? എല്ലാരും തിയേറ്ററിൽ പോയി പടം കാണൂലേ? ഇത് പോരെ നസ്ലിൻ, അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
ആ, ഓക്കെ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ലുക്മാനോട് ചോദിക്കാം അല്ലേ? ലുക്മാൻ, തല്ലുമാലയിലൊക്കെ ലുക്മാൻ അടിപൊളി പെർഫോമൻസ് ആണ്.
കഴിഞ്ഞത് ഇത് ശരിക്കും ഞങ്ങൾക്ക് ലാഭമായി. ഇത്രയും പേരെ ഒരുമിച്ച് കിട്ടി ഞങ്ങളുടെ സിനിമ ആലപ്പുഴ ജിംഖാനയുടെ പ്രൊമോഷൻ. ഞങ്ങൾ ആക്ച്വലി ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പൊ ഏകദേശം ഇന്നാണ് ഞങ്ങൾ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ച് പോകുന്നത്. നാളെ തിരിച്ച് പോകും. അപ്പോൾ ഞങ്ങളുടെ എൻഡിങ്, അതിൻ്റെ പ്രൊമോഷൻ്റെ അവസാനം പേരാമ്പ്രയിൽ വെച്ചായി, നിങ്ങളുടെ മുന്നിൽ വെച്ചായി. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നസ്ലിൻ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. Thank you.
നെക്സ്റ്റ് നമുക്ക് ബേബി ജീൻ, വലിയ പോപ്പുലർ റാപ്പ് സിംഗറാണ് ബേബി ജീൻ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ക്രൗഡിലെ മുന്നിലെ പരിപാടിക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരുടെയും നല്ലൊരു അധ്വാനമുള്ള മൂവിയാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ. കായികമായും എല്ലാവരും മാനസികമായും ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുള്ളൊരു പടമാണ്. എൻ്റെ ആദ്യത്തെ ഒരു പടമാണ് ഞാൻ ചെയ്തത്. നമ്മൾ ഈ പാട്ടും പരിപാടിയിൽ നിന്നൊക്കെ മാറി. സോ എല്ലാവരും നിങ്ങളൊക്കെ പടം പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞ പോലെ നസ്ലിനും ലുക്കും പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും പോയി പടം കണ്ടാൽ തന്നെ പരിപാടി വർക്കായി.
Thank you. ഇനി നമുക്ക് സന്ദീപിനോട് ചോദിച്ചാലോ? സന്ദീപ്.
പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് നാളിപ്പം പ്രൊമോഷൻസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളിപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പായസം കഴിക്കുന്ന പോലെയായിരുന്നു പേരാമ്പ്ര. ഇത്രയും അടിപൊളി ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാന്ന് പറയുന്നത്. ഞാനിതിൽ ഷിഫാസ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ചെറിയ കോഴിത്തരമൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. പിന്നെ ബേബി പറഞ്ഞ പോലെ നമ്മൾ ഫിസിക്കലിയും മെൻ്റലിയും ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് നിങ്ങളും കുറച്ച് എഫേർട്ട് ഇട്ട് 10-ാം തീയതി തന്നെ സിനിമ തിയേറ്ററിൽ പോയി കാണണം. നസ്ലിൻ പറഞ്ഞ പോലെ ഇത്രയും പേര് കണ്ടാൽ തന്നെ പടം സൂപ്പർ ഹിറ്റായി. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, അഭിപ്രായങ്ങളൊക്കെ മെസ്സേജ് അയക്കുക. അപ്പം thank you, thank you so much.
ഇനി ഈ സ്റ്റേജിലിരിക്കുന്ന
നമസ്കാരം പേരാമ്പ്ര. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മനുഷ്യരുടെ മുമ്പിൽ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. സൂപ്പർ ഹാപ്പി, ശരിക്കും വളരെയധികം സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ പടം ആലപ്പുഴ ജിംഖാന 10-ാം തീയതി വരികയാണ്. എല്ലാവരും പറഞ്ഞു ഓൾറെഡി, എന്നാലും അത് കാണണം. ഞാനിതിലൊരു ചെറിയ ബോക്സിംഗ് ബേസ് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒപ്പം ട്രെയിൻ ചെയ്യാൻ ഒരു അവസരം ലഭിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഹോപ്പ്ഫുള്ളി നിങ്ങളൊക്കെ കൂടി സപ്പോർട്ട് ചെയ്ത് അത് നല്ല രീതിയിൽ. Yes, thank you.